നമസ്കാരം. എന്നാണ് കൊച്ചാപ്പിച്ചാനാണ്. ഒരു സന്തോഷ വർത്താനം പറയാനാണ് വന്നത്. ഈ വർഷത്തെ ഓണ പ്രോഗ്രാമും ബാക്കിയുള്ള പരിപാടികളുമൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പരിപാടി തരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഈ വർഷം ഞാൻ ഉള്ള ട്രൂപ്പിൻ്റെ പേര് തിരുവിതാംകൂർ ഹാസ്യ എന്നുള്ള ഒരു ട്രൂപ്പ്.
എന്തുവാ?
തിരുവിതാംകൂർ ഹാസ്യ.
തിരുവിതാംകൂർ ഹാസ്യകലേന്ന് തെളിച്ച് പറ.
നീ എവിടെ ഇങ്ങോട്ട് വന്നു, ഇവിടെ വന്ന് സംസാരിക്കും. നീ അവിടെ കിടന്നുകൊണ്ട് ആളാകാതെ.
എന്തൊരു കഷ്ടമാന്ന് പറ.
അച്ഛനെ അവനെ അവിടെ കിടന്നുകൊണ്ട്.
നമസ്കാരം, ഞാൻ വിനയ് ഹാസ്യകല. ഈ കൊച്ചാപ്പിച്ചാന്റെ നാക്കിന് ചെറിയ ചുറ്റുണ്ട്, അതുകൊണ്ടാണ് തിരുവിതാംകൂർ ഹാസ്യകലയിലാണ് ഈ സീസണിൽ കൊച്ചാപ്പിച്ചാൻ. അങ്ങനെ പറ.
ഈ വർഷം ഞങ്ങൾ അടിച്ച് പൊളിക്കാണ്. നമ്മൾ മാത്രമല്ല.
നമ്മുടെ പരിപാടിയുടെ പേരെന്തോന്നറിയോ?
പേരെന്താണ് നമ്മുടെ? ആയിക്കൊള്ളാവുന്ന വല്ലതാണ്.
നമ്പർ 1 കോമഡി റീൽസ് പറഞ്ഞേ.
Number 1 comedy reels.
Comedy Reels.
reels. അപ്പം നമ്മുടെ പിന്നെ റെജി പുനലൂരുണ്ട്. അദ്ദേഹം അവിടെ. എടാ, ഇയാളെ ഇനി എതിരേക്കണമായിരിക്കും അങ്ങോട്ട് വന്നിട്ട്. ഇങ്ങോട്ട് വേണ്ടോ?
നമസ്കാരം.
നമസ്കാരം. നമ്മുടെ പരിപാടി
അപ്പൊ ഈ വർഷം ഹാസ്യകലയിൽ അപ്പച്ചൻ്റെ കൂടെ ഞങ്ങളും ഉണ്ട്.
ഞങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ അടിച്ച് പൊളിക്കും. പിന്നെ നമ്മുടെ ഒരു സുന്ദരി കൊച്ചുണ്ട് ഇതിനകത്ത്, അടിപൊളിയായിട്ടില്ലേ?
വിളിക്കാമോ?
നമ്മുടെ സുതിമോളുണ്ട്. ഏത് ഇനി ഞങ്ങൾ ഇനി താലപ്പൊലി വെച്ച് അങ്ങോട്ട് പറഞ്ഞേക്കും. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വന്നേ.
അപ്പച്ചനെ കൊണ്ട് രക്ഷയില്ല.
അപ്പത്തിനെ കൊണ്ട് രക്ഷയില്ല. സുതിമോളെ എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അതിന്റെ ഒരു ജാടയുണ്ട്.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരു ജാടയില്ല. ഞാൻ സാധാരണക്കാരിയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കുന്നത്. എന്നാലും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മൾ ഹാസ്യകലേനെ ചേർത്ത് വെക്കുക. നമുക്ക് നല്ല നല്ല പ്രോഗ്രാമുകൾ തരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, തകർക്കുക, പൊളിച്ചടുക്കും ഞങ്ങൾ.
ഫസ്റ്റ് ട്രൂപ്പിന്റെ കൂടെ ഫസ്റ്റ് ട്രൂപ്പിലാണ് നിൽക്കുന്നത്.
ആദ്യത്തെ വർഷമാണ്.
എൻ്റെ ആദ്യത്തെ ട്രൂപ്പാണ് ഹാസ്യകല. അതിൽ ഞാൻ ഒത്തിരി അഭിമാനിക്കുന്നു.
ഓക്കെ, ഞങ്ങളും അഭിമാനിക്കുന്നു. ഇനിയുണ്ട് ആൾക്കാര് ബാക്കിയുള്ള. എടാ, ഗുണ്ടകളെ പോലെ അവിടെ നിൽക്കുക, ഇങ്ങോട്ട് വാടാ പോയി.
വാടാ, നോണ്ടൊരുത്താ നിൽക്കുന്നു.
ഇത് ഞങ്ങളുടെ ഹാസ്യകലയുടെ ആ ആ
നമസ്കാരം. ഹായ്.
മൈക്കെടുത്ത.
മൈക്കേ പറ.
ഞാൻ മൈക്ക് PKക്ക് കൈമാറുന്നു.
എന്ത് കൈമാറ് കൈമാറ്.
Okay, thank you.
ആ
Okay, അപ്പം തിരുവിതാംകൂർ ഹാസ്യകലയോട് ഞങ്ങൾ കൊച്ചാപ്പിച്ചാനും അതുപോലെ സുതിമോളും റെജി പുല്ലൂരും ഞങ്ങളെല്ലാം കൂടെ ചെയ്ത് മാത്രമല്ല വീണ്ടും കലാകാരന്മാരുണ്ട്. അപ്പം നിങ്ങളുടെ പ്രോത്സാഹനവും വേദികളുമാണ് ഞങ്ങൾക്ക് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാകണം.
മറ്റേ മോന്റെ പേര് മറ്റേ
അപ്പൊ അവനെ നമ്മൾ ഇതാ രഹസ്യമായിട്ട് നിർത്തിയതാ.
ആണോ? ആ അവനെ വിളിച്ചാൽ അങ്ങനെ രഹസ്യം വേണ്ട, എല്ലാരും ഭംഗി വാ.
ആ, ഇങ്ങനെ വിളിച്ചേക്കാം. വേണ്ട, സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ച.
അപ്പച്ചനെല്ലാം മനസ്സിലായി, അപ്പച്ചൻ മനസ്സിലാക്കും.
ആ വാ,
ഇവിടെ നെക്കെ
അവനെ സംസാരിക്കത്തില്ല, അറിയാമല്ലോ.
സംസാരിക്കത്തില്ല.
ആ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ദൈവം അനുഗ്രഹിച്ച് അതെല്ലാം അത് പ്രേക്ഷകർക്കും അറിയാം ഇല്ലേ?
ആ അല്ലേ, അറിയാം.
പക്ഷെ അവൻ്റെ സാന്നിധ്യം
സംസാരിച്ചില്ലേ ബോഡിയിൽ കൂടി എല്ലാരെയും തകർത്ത് അല്ലേ?
അത് തന്നെ, അത് തന്നെ.
നമുക്ക് ഈ വർഷം പരിപാടി തരണം.
പരിപാടി പ്രോഗ്രാം തരണമെന്ന് എല്ലാവരോടും പറ.
പ്രോഗ്രാം.
എല്ലാവരോടും പ്രോഗ്രാം പ്രോഗ്രാം.
ഓടാ.
ഓക്കെ,
നിഷാദ് പൂച്ചേക്കൽ. അപ്പൊ ഞങ്ങള് ഇത്രയും പേരോടാണ് ഈ വർഷം നമ്പർ 1 കോമഡി റീൽസ് തിരുവിതാംകൂർ ഹാസ്യകല. അപ്പൊ എല്ലാവരും പ്രോഗ്രാമുകൾ തരിക. വെറൈറ്റി അല്ലയോ കൊച്ചാപ്പിച്ച? നമ്മൾ
വെറൈറ്റി പരിപാടി, തകർപ്പൻ പരിപാടി, വെറൈറ്റി ഒരു സംഭവം.
വെറൈറ്റി. അപ്പൊ എല്ലാവർക്കും കൊടുത്ത്.